മണിക്ക് കൊണ്ടുവന്ന് വെച്ച പൊറാട്ടയും കറിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഉണങ്ങി പിടിച്ച രണ്ട് പൊറാട്ടയും തിന്ന് സുബഹി നിസ്കരിച്ച് ഞങ്ങൾ വീണ്ടും വന്നിട്ട് പിറ്റേന്ന് ഉച്ചക്കാണ് ആ ചർച്ച അവസാനിപ്പിക്കുന്നത്. അവസാനിപ്പിച്ച വാചകം, വ്യവസ്ഥകൾ സംബന്ധിച്ച് ഇരു വിഭാഗത്തിന് യോജിപ്പിലെത്താൻ കഴിയാത്തത് കൊണ്ട് ഇരു വിഭാഗവും ഐക്യകണ്ഠേന പിരിയാമെന്ന് തീരുമാനിച്ചു എന്ന് എഴുതിയിട്ട് ഇവരും ഒപ്പിട്ടു, ഞങ്ങളും ഒപ്പിട്ടു, ഞങ്ങൾ പിരിഞ്ഞു. എന്തിനെ ഒരു രാത്രി രണ്ട് പകലും ഇങ്ങനെ വെറുതെ കളഞ്ഞത്? ഒരു കാര്യമല്ലാതെ ഈ ജാതി. ഈ കൂട്ടത്തില് വ്യവസ്ഥ താനാളൂര് അന്ന് വ്യവസ്ഥ ഉണ്ടാക്കുമ്പോ തന്നെ നായിന്റെ മോനെ എന്നുള്ള വിളി അതൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അത് നിങ്ങളോട് പറയാൻ വയ്യാന്ന് പറഞ്ഞ അതുകൊണ്ടാ. കാരണം ഈ മൂല്യന്മാരും മൗലവിമാരും കൂടിയിരുന്ന അങ്ങനെയൊക്കെയെന്ന് സാധാരണക്കാരന് തോന്നിക്കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ അതിന്റെ കഥ. അതുകൊണ്ടാ പറയാത്തത്. അവസാനം ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ പിന്നെ അസം മുസ്ലിയാരെ ചായ കുടിച്ച ഗ്ലാസ് കൊണ്ട് വെച്ച് ആ ഗ്ലാസ് അസം മുസ്ലിയാർ ഇരുന്ന ഗ്ലാസ് ബെഞ്ചിന്റെ അങ്ങേ ഭാഗത്തേക്ക് അദ്ദേഹം വെച്ചിട്ടുണ്ട്. ആള് വെച്ച് ഇപ്പുറത്ത് ഐതീത് തങ്ങൾ മൂപ്പര ചായ ഗ്ലാസും വെച്ചിട്ടുണ്ട്. അപ്പൊ അസം മുസ്ലിയാർ ദേഷ്യം പിടിച്ചിട്ട് എണീറ്റ് അദ്ദേഹത്തിന്റെ കാലിന് നീക്കിയപ്പോ ഐതീത് ഐതീത് തങ്ങൾ കുടിച്ച ചായന്റെ ഗ്ലാസുമ്പോ തട്ടി അതങ്ങ് പൊട്ടി. അതാണ് പൊട്ടിയപ്പോ മൂപ്പര് ബേജാറായിട്ട് കാലിങ്ങോട്ട് എടുത്തപ്പോ ബെഞ്ച് മറിഞ്ഞിട്ട് മറ്റേ ഗ്ലാസും പൊട്ടി. അപ്പൊ ഐതീത് തങ്ങൾ പറഞ്ഞ് ഒരു ഗ്ലാസ് അപ്പുറത്തിരിക്കണ്ട, അവൻ കൂടി പോയി പൊട്ടിച്ചാളി എന്ന് പറഞ്ഞു. അപ്പത്തിന് ഇയാൾക്ക് ദേഷ്യം പിടിച്ച്. അങ്ങനെയാണ് പിന്നെ ഇബ്നുൽ കൽബ് എന്നൊക്കെ, ആ ഇബ്നുൽ കൽബ് പറഞ്ഞ എല്ലാവർക്കും അറിയാലോ, അങ്ങനെയൊക്കെ മൂപ്പര് വിളിച്ചതും ആ ജാതി കാര്യം പോട്ടെ. അങ്ങനെ വലിയ തമാശയായിരുന്നു ഇതിന്റെ വ്യവസ്ഥ നിശ്ചയിക്കുന്നിടത്തിന്. അത് കഴിഞ്ഞിട്ട് വാദപ്രതിവാദം തുടങ്ങി. അങ്ങനെ പിന്നെ അസം മുസ്ലിയാര് ഖുതുബ മലയാള അറബിയിൽ തന്നെ ആവണം എന്നതിന് തെളിവുദ്ധരിക്കാണ്. സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ ഇപ്രകാരം ഖുതുബ ഓതിക്കൊണ്ട് നമസ്കരിച്ചുവോ അപ്രകാരം നിങ്ങളും ഖുതുബ ഓതിക്കൊണ്ട് നമസ്കരിക്കുവീൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഭയങ്കര മുറ്റുള്ള ഗർവുള്ള സ്ഫുടമായ ആ ശബ്ദത്തോടുകൂടി അദ്ദേഹം അങ്ങ് ഓതിപ്പറഞ്ഞു. അപ്പൊ സാധാരണക്കാർക്ക് അത് മതി, അല്ലാഹു അക്ബർ എന്ന് പറയാൻ നമ്മൾ ഒരുപാട് ആളുണ്ടല്ലോ. അപ്പൊ അതോട് കൂടിയിട്ട് എന്താ ഹദീസല്ല ഓതിയത്? അതാ വരുന്നു എ പിയുടെ ചോദ്യം, എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ചോദ്യം. മുസ്ലിയാര് സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി എന്ന ഹദീസ് ഓതിയിട്ടാണല്ലോ ഞാൻ ഖുത്ബ ഓതി നമസ്കരിച്ചതുപോലെ നിങ്ങൾ ഖുത്ബ ഓതി നമസ്കരിക്കുവിൻ എന്ന് പറഞ്ഞത്. ഈ ഹദീസിൽ ഞാൻ ഖുത്ബ ഓതി നമസ്കരിച്ചതുപോലെ എന്നതിലെ ഖുത്ബ ഓതി എന്നതിനുള്ള വാക്കേതാണ് മുസ്ലിയാരെ? അതൊന്ന് പറയണം. കുടുങ്ങിയില്ലേ? ഖുത്ബ ഓതി അതിലില്ല, അത് മൂല്യരെ സ്വന്തം വകയാണ്. കാരണം പണ്ടങ്ങനെ അസം മുസ്ലിയാർ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, തഹദീറുൽ ഇഖ്വാൻ മിൻ തർജുമത്തിൽ ഖുർആൻ, ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്നാ മൂപ്പര് പറഞ്ഞു. അതിന് പറഞ്ഞൊരു ന്യായം എന്താണെന്നറിയോ? നമ്മൾ വയലിൽ ആയത്ത് ഓതാറുണ്ട്, പിന്നെ ഓതി വെച്ചിട്ടൊരു കഥയങ്ങ് പറയും, പിന്നെ ആയത്തിന്റെ ആശയമാണ് എന്ന നിലക്ക് കുറെ കാര്യങ്ങളങ്ങ് പറയും. എഴുതിയാല് അത് വാമൊഴിയും വരമൊഴിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പറഞ്ഞത് ജനങ്ങൾ കേട്ടെന്നും വരും, കേട്ടില്ലെന്നും വരും, കാറ്റിൽ പറന്നെന്നും വരും, നിഷേധിക്കുകയും ആവാം. അസം മുസ്ലിയാരുടെ പുസ്തകത്തിലുള്ളതാണ്. ജനങ്ങൾ കേട്ടെന്നും വരും, കേട്ടില്ലെന്നും വരും.
അത് കാറ്റിൽ പറന്നെന്നും വരും, നിഷേധിക്കുകയും ചെയ്യാം. എഴുതി വെച്ചാലോ ഞങ്ങളിപ്പോ എടുത്ത് ഉദ്ധരിക്കണ പോലെ ഇതേപോലെ അങ്ങനെ ഉദ്ധരിക്കും. അതുണ്ടല്ലോ നമ്മള് മറ്റേ റഖീബ് അതീദ് എന്ന് പറഞ്ഞിട്ട് പണ്ട് പഠിപ്പിച്ചെന്നിട്ടുള്ള രണ്ട് മലക്കുകളെ പേരാന്നാ പറയല്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ആ എഴുതി വെച്ച ആ രണ്ട് മലക്കുകൾ എഴുതി വെക്കുന്നുണ്ടെങ്കിൽ ആ എഴുതി വെക്കുന്നത് ഒരു വാക്കും വിട്ടുപോകാതെയാണല്ലോ എടുത്തു കളയല്. ഇതുപോലെ ഇപ്പൊ ക്ലിപ്പിങ് പറഞ്ഞ പരിപാടി അല്ലേ, അതാ പേരോട് പറയണത് ഇങ്ങനെ അങ്ങനെ തന്നെ എടുത്ത് കേൾപ്പിക്കുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ പല വിദ്യയുണ്ട് എന്നാണ്. പല വിദ്യ ഉണ്ടെങ്കിൽ കാസറ്റ് മുഴുവനായിട്ട് കേൾപ്പിച്ചു തരും, ഒരു പ്രശ്നം ആ കാര്യത്തിലില്ല. ഞാൻ പിന്നെ ക്ലിപ്പിങ്ങിന്റെ മുമ്പാണ് ഫസ്റ്റിൽ ഈ സംഭവം തുടങ്ങിയത്. വാഴക്കാട് വെച്ചിട്ട് ഒമ്പത് തവണ നടന്നപ്പോ മൂപ്പര് ഞാൻ ചെയ്യാണ്ടായ കാരണം മനുഷ്യന്റെ സംസാരത്തിൽ ചിലപ്പോ ചില അബദ്ധമൊക്കെ വരുമല്ലോ. അപ്പൊ അതില് പിന്നെ ഏതോ ഒരു പദം ഞാൻ വായിച്ചിടത്ത് ഒരു ഉച്ചാരണത്തിൽ എന്തോ പ്രശ്നം വന്നു എന്നാ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ അതിനേക്കാൾ വലിയൊരു അബദ്ധം, ഇതൊന്നും മനുഷ്യനോട് പറയാൻ പറ്റൂല. യഷ്ഹദ്നൽ ഫജ്റ എന്നാണ് ഹദീസിലുള്ളത്. മൂപ്പരതങ്ങ് ഓതി ആവേശത്തില് എന്നെ തകർക്കാൻ എന്നുള്ള മട്ടില് യഷ്ഹദൂനൽ ഫർജ യഷ്ഹദൂനൽ ഫർജ എന്ന് പറഞ്ഞിട്ടാ മൂപ്പര് ഓതിയത്. ഫജ്റും ഫർജും തമ്മിലുള്ള വ്യത്യാസം ആർക്കാ അറിയാത്തത്? ഫർജിന്റെ അർത്ഥം ഈ സദസ്സ് പറയാൻ പറ്റൂല. സ്ത്രീകളുടെ ലൈംഗിക അവയവത്തിന്റെ അറബിയിൽ ഉപയോഗിക്കുന്ന പദാണത്. ഫജ്ർ എന്ന് പറഞ്ഞ പ്രഭാതാണ്. ഞാൻ അത് മാത്രം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണം മാത്രം അങ്ങ് കേൾപ്പിച്ചു. കണ്ടോ, അവിടെ ഫജ്ർ എന്നാണ് ഹദീസിൽ, നിങ്ങൾ ഫർജ് എന്നാ പറഞ്ഞത്. ഫജ്റിന്റെ അർത്ഥം ഫർജിന്റെ അർത്ഥം തമ്മിൽ വ്യത്യാസമല്ലേ? പക്ഷേ ഇങ്ങനത്തെ പിഴവുകള് ആർക്കും പറ്റും. ഞാനിതൊരു കുറ്റായിട്ട് പറഞ്ഞതല്ല. നമ്മളെ പറ്റി പറയുമ്പോ അപ്പുറത്ത് അങ്ങനെ ഉണ്ടാവും. ആ നിങ്ങളടുത്തുള്ളത് നമ്മളെ പറ്റി പറയുന്നതിനേക്കാൾ മോശപ്പെട്ടതാണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലായിക്കോട്ടെ. ഈ ജാതി അല്ല പറയേണ്ടത്, ചോദ്യത്തിന് മറുപടിയാണ്, വാദത്തെ ഗണ്ണിക്കാണ് വേണ്ടത് എന്ന് പറയാൻ വേണ്ടി ചിലപ്പോ അങ്ങനത്തെ ഒന്ന് എടുത്ത് കാണിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരത്തിൽ വല്ല പദത്തിലോ അല്ലെങ്കിൽ ഉച്ചാരണത്തിലോ അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അബദ്ധാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യഷ്ഹദ്നൽ ഫജ്റ എന്നാണ് ഞാൻ പറഞ്ഞത്, അത് അങ്ങനെ തന്നെയാണ് ശരി. ഇതേപോലെയാണ് സ്ത്രീകൾക്ക് പള്ളിയിൽ പോവാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വൃദ്ധകൾക്ക് പോകാം. ഒരിടത്ത് മൂപ്പര പ്രസംഗ. പിന്നെ മറ്റൊരു ആ പ്രഭാഷണത്തിൽ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മൂപ്പര് വീണ്ടും പറയാ, എന്താ പറഞ്ഞത്? യുവതികൾക്കും പോകാം എന്ന് പറഞ്ഞു. ഈ ഭാഗം കേൾപ്പിക്കല്ല നിവൃത്തിണ്ടോ? ഇനി പിന്നെ എന്തിനാ വാദപ്രതിവാദം? പെണ്ണുങ്ങൾക്ക് പള്ളിക്ക് പോകാന്ന് പേരോട് സമ്മതിക്കാണ്. പിന്നെ അദ്ദേഹം പറയാ വൃദ്ധകൾക്ക് പോകാം, പിന്നെ പറയാ യുവതികൾക്കും പോകാം എന്ന് പേരോട് തന്നെ സമ്മതിച്ചത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അങ്ങ് എടുത്ത് കേൾപ്പിച്ചപ്പോ പിന്നെ ആ വാഴക്കാട്ടേക്ക് പിന്നെ മൂപ്പര് വന്നിട്ടില്ല. ഒമ്പതാമത്തത് അവസാനം ഞാൻ പ്രസംഗിച്ചതിന്റെ ശേഷം അവസാനിച്ചതാണത്. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഏപ്പിന്റെ ചോദ്യം ഇതില് മുസ്ലിയാരെ ഇതില് ഖുത്ബ ഓതി നമസ്കരിച്ചതുപോലെ നിങ്ങളും ഖുത്ബ ഓതി നമസ്കരിക്കുവിൻ എന്ന് പറഞ്ഞല്ലോ, ഇതിനുള്ള തെളിവ് ഏതാണ് എന്നാണ് ചോദ്യം. അതായത് ഖുത്ബ ഓതി എന്നതിനുള്ള വാക്ക് ഏതാണ്? അങ്ങനെയൊന്നുമില്ല, ഞാൻ നമസ്കരിച്ചതുപോലെ നിങ്ങൾ നമസ്കരിക്കുവിൻ. അപ്പൊ അസം മുസ്ലിയാരെ കണ്ടുപിടുത്തം എന്താ വെച്ചാലും നിസ്കാരം അറബിയിലാണല്ലോ, മലയാളത്തിൽ പറ്റൂലല്ലോ. അപ്പൊ ഖുതുബിയും അറബിയിൽ, ഞാൻ ഖുതുബ ഓതി നിസ്കരിച്ചതുപോലെ നിങ്ങൾ ഖുതുബ ഓതി നിസ്കരിക്കി, അപ്പൊ നിസ്കാരം അറബിയിലാണെന്നതുപോലെ ഖുതുബ അറബിയിലാവണം എന്ന് സമർത്ഥിക്കാനാ മൂപ്പരെ കണ്ടുപിടുത്തം. ഏപ്പിന്റെ ചോദ്യമല്ലേ ഇതിങ്ങനെ ചെന്നോട് കൂടിയിട്ട് മൂപ്പരാകെ പരുങ്ങലിലായി. അതിന് പിന്നെ മൂപ്പർക്ക് യാതൊന്നും പറയാനുണ്ടായിരുന്നില്ല.